നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. പണം നീലമ്മ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്കും ഭയങ്കര അഹങ്കാരമായിരുന്നു. ശ്രുതിക്ക് ആണെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ശ്രുതി സമ്മതിച്ചില്ല. കാരണം ശ്രുതി പറഞ്ഞു, ആ പൈസ അച്ഛന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തും, എന്റെ അച്ഛൻ ഇനി എപ്പോഴാ പൈസ തരുന്നേ എന്നൊക്കെ പറയാണ്. പിന്നീട് തന്റെ വീട്ടിൽ നിന്ന് തന്റെ അച്ഛൻ കൊടുത്ത പൈസയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആളും കളിച്ച് ശ്രുതി വീട്ടിലേക്ക് വരുവാണ്. അതിനുശേഷം ചന്ദ്രമതിയോടും എല്ലാവരോടും പറയുന്നുണ്ട്, അവർക്കെല്ലാം കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടാ വരുന്നേ. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്ക് എന്തോ നല്ല സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് ഇതിനെക്കുറിച്ച് ചോദ്യം പറച്ചിലും ഉണ്ടാവുകയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്റെ അച്ഛന് ശ്രുതിക്ക് പൈസ കൊടുത്താ ആ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. കുറെ കാലമായിട്ടില്ലേ ശ്രുതി പറയണേ ബിസിനസ് തുടങ്ങാനായിട്ട് പണം വേണോന്ന്. അത് മാത്രമല്ല ഇപ്പൊ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്, 25 ലക്ഷം രൂപ. ബാക്കി 25 ലക്ഷം രൂപ ഇനി പിന്നെ കൊടുക്കും, അത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഉടനെ തന്നെ കൊടുക്കുന്നൊക്കെ പറയാ. ചന്ദ്രമതി നിലത്തൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ ചന്ദ്രമതിക്ക് പണം കണ്ടാ പിന്നെ ചന്ദ്രമതി അവിടെ വീഴുന്ന, പണം കണ്ടാ ചന്ദ്രമതി പിന്നെ എല്ലാം മറക്കും. പിന്നെ ചന്ദ്രമതി എന്തും ചെയ്യും. അതിപ്പോ ആര് പണം കൊണ്ട കൊടുത്താലും പിന്നെ അവരെ 2 ദിവസത്തേക്ക് തലയിലേറ്റി വെച്ചുകൊണ്ട് നടക്കും. ആ സ്വഭാവം ചന്ദ്രമതി ഇവിടെയും കാണിച്ചു. ശ്രുതിയുടെ അച്ഛൻ പൈസ കൊടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും ശ്രുതിനെ ഭയങ്കര പൊക്കി പിടിക്കുവാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക്. അല്ലേലും എനിക്കറിയായിരുന്നു എന്റെ മോന് നല്ലൊരു പെണ്ണിനെ തന്നെ കിട്ടിയിരിക്കുന്നേ. ഇത്ര നല്ലൊരു പെണ്ണിനെ എന്റെ മോന് ജീവിതത്തിലേക്ക് കൊണ്ട് കൊടുത്ത ഭഗവാനാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നോയമ്പെടുക്കാൻ വ്രതമെടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ തന്നെ അവളുടെ അച്ഛൻ പൈസ കൊടുത്തു വിടുകയൊക്കെ ചെയ്തില്ലേ എന്നൊക്കെ പറയണം. ഇതോടെ സച്ചി ചോദിച്ചു, അല്ല എന്നാൽ സംശയം, ജയിലിൽ കിടക്കുന്ന അദ്ദേഹം അങ്ങനെ പൈസ അയക്കണേന്ന്. അത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം രവീന്ദ്രൻ ചോദിച്ചു, അത് ശരിയാണല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി ആടിക്കടി പറഞ്ഞു, അത് പിന്നെ നേരത്തെ ഇളയച്ചൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇളയച്ചൻ അത് അയച്ചു വിട്ടേന്നൊക്കെ പറയാം. എന്നാലും ഇളയച്ചൻ എന്താ പൈസ കൊണ്ടുവരാത്തേന്നൊക്കെ ചോദിക്കുക ഇതിനു മുമ്പ് വരുമ്പോ. ആ നൂറ് നൂറ് സംശയങ്ങളാണ് എല്ലാവർക്കും. വർഷയ്ക്ക് സംശയമുണ്ട്, രേവതിക്ക് സംശയമുണ്ട്. അങ്ങനെ സംശയങ്ങളുടെ കൂമ്പാരമായിരുന്നു. ഒരു വിധത്തില് ശ്രുതിയും ശ്രുതിയും കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുകയാണ്. പക്ഷെങ്കിൽ സച്ചിയുടെ സംശയം അങ്ങ് തീരുന്നുണ്ടായിരുന്നില്ല. കാരണം ശ്രുതിയാണ് ആള്. ശ്രുതി എന്താണ് ഇന്ന് വരെ നേര് പറഞ്ഞ ചരിത്രമില്ല. പോരാത്തന് അവന് ചേരുന്ന ഒരു ഭാര്യനെ കിട്ടിയിരിക്കുന്ന ശ്രുതിനെ, അവളും കള്ളങ്ങട ആശാത്തിയാണ്. അതുകൊണ്ടാണല്ലോ ബ്യൂട്ടി പാർലർ ചന്ദ്രമതിയുടെ പേരിന്ന് മാറ്റിയിട്ടും ആ പാർലർ പോലും കൈവിട്ട് പോയിട്ടും ഇത്രയും നാളും കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നതന്നെ. അങ്ങനെയാണെങ്കിൽ ഇവളും ഇവനും ചേർന്ന് എന്തൊക്കെയോ തരികട പണികൾ ഒപ്പിക്കുന്നുണ്ട്. ഈ പൈസ ശ്രുതിയുടെ അച്ഛൻ കൊണ്ടുവന്ന ആ വഴിയില്ല. പക്ഷെ അതിനകത്ത് എന്തൊക്കെയോ ഒരു സംശയം മനസ്സിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയാന്ന് കണ്ടുപിടിക്കണം തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് അതിനുശേഷം മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ രേവതിയുടെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേവതി പറഞ്ഞു, സച്ചിയാണ് തോന്നുമായിരിക്കും, വേറൊന്നുമല്ല, ഇത് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് തന്നെ കൊടുത്ത പൈസയായിരിക്കും എന്ന് പറയാം. എന്നാലും ആ പൈസ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നേരത്തെ പറയേണ്ടതല്ലേ, ഇളയച്ച വന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞു പോലും ഇല്ലോ. അത് ചിലപ്പം മറന്നുപോയതായിരിക്കും. പിന്നെ മറന്നുപോയത് എനിക്കെന്തോ അത്രയ്ക്ക് ഇതൊന്നും തോന്നുന്നില്ല. കാരണം എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ട്.
ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ എല്ലാം സംശയത്തോടു കൂടി നോക്കുന്നോണ്ട് അങ്ങനെ തോന്നുന്നേന്ന് പറയാ. ആയിരിക്കും, പക്ഷെ ശ്രുതിയുടെ കാര്യം എന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. ഇപ്പൊ ശ്രീകാന്ത് ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അവന് അവന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയെന്നോ അല്ലെങ്കിൽ വേറെ എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്. പക്ഷെ ശ്രുതി അങ്ങനെയല്ല, അച്ഛന് കിട്ടിയ പെൻഷൻ പൈസയുമായിട്ട് മുങ്ങിക്കളഞ്ഞവൻ അവന് ഇതല്ല ഇതിലപ്പുറം പറയും. ഒരു പക്ഷെ ഇത് വേറെ ഏതെങ്കിലും വഴി കിട്ടിയതാണോ, അതോ ഇനിയിപ്പൊ ആ പെണ്ണെങ്ങാനും തിരികെ കൊണ്ട് പൈസ കൊടുത്താണോ, എനിക്ക് അത് സംശയമുണ്ടെന്ന് പറയാം. അങ്ങനെ തിരികെ കൊടുത്താണെങ്കിൽ അച്ഛന് തിരികെ കൊടുക്കണ്ടെന്ന് ചോദിക്കും. നല്ല കഥ, നിനക്ക് ശ്രുതിയെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണേന്നൊക്കെ രേവതിയോട് പറയണം. രേവതിക്ക് എന്തോ അതും കൂടി വിശ്വാസം വന്നില്ല. പിന്നീട് രേവതി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിന്റെ പേര് സച്ചിയാണ് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറയാ. ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട്, എന്നാലും ഇതെങ്ങനെ എന്താന്ന് ഞാൻ കണ്ടുപിടിക്കും, വെറുതെ വിടാനൊന്നും ഞാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രനും സച്ചിക്കുമൊക്കെ ഫുഡ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് രേവതി. അപ്പോഴേക്കും ശ്രുതിയും സുധിയും വന്നിട്ടുണ്ടായിരുന്നില്ല. വർഷ ശ്രീകാന്തും ഒക്കെ വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, അല്ല അവര് വന്നില്ലേന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു അവര് മുറിയില വന്നില്ല എന്ന് പറയാ. അയ്യോ ഈ കുട്ടികൾ എന്താ വരാത്തെ, മോളെ ശ്രുതി എന്നൊക്കെ പറഞ്ഞും കൂടി ചെല്ലുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛാ കേട്ടില്ലേ വിളിയുടെ ട്യൂണൊക്കെ മാറിയത് കേട്ടോ, ഇന്നലെ വരെ എടി ശ്രുതി ശ്രുതി എന്ന് വിളിച്ചോണ്ടിരുന്നാ ഇന്ന് കേട്ടോ മോളെ ശ്രുതി എന്നൊക്കെ. പൈസയുടെ ഒരു കാര്യേ, പണം ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തൊക്കെ ഇല്ലേ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരി തന്നെയാ, 10-25 ലക്ഷം രൂപ വന്നില്ലേ, ഇനിയിപ്പൊ അതിന്റെ ഒരു ഇത് തീരുന്നോടം വരെ ചന്ദ്രൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയണം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പത്തിന് അവര് മുറിക്കുന്ന ഇറങ്ങി വന്നു. നിങ്ങളെന്താ ഫുഡ് കഴിക്കണില്ലേ നിൽക്കും, വരാൻ പറയണ, ദേ ആഹാരം എടുത്തു വെച്ചിട്ടുണ്ട് കഴിക്കാൻ പറയണം. അങ്ങനെ വന്ന് ആഹാരം കഴിക്കാനിരുന്നു. പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യണം, 2 മുട്ട എടുത്ത് ശ്രുതിയുടെ പാത്രത്തിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, ദേ ഇത് കഴിക്കാൻ പറയണം. ഇത് കേട്ട് കണ്ടു കഴിഞ്ഞപ്പത്തേനും വർഷേ ശ്രീകാന്തും അവരെല്ലാം ഇങ്ങനെ നോക്കുവാണ് ചന്ദ്രമതിയെ. ചന്ദ്രമതി എന്താ എല്ലാവരും എന്നെ നോക്കുന്നേ, പാവം മോള് ഈയിടെയായിട്ട് ആകെപ്പാടെ ക്ഷീണമെന്ന് പറയണ. സച്ചി ചോദിച്ചു, അല്ല അച്ഛാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കാ. എന്താ? അമ്മയ്ക്ക് ഓർമ്മശക്തിയുടെ ഇച്ചിരി മരുന്ന് മേടിച്ചു കൊടുക്കണമെന്ന് പറയാ. അതെന്താ? അല്ല ശ്രുതി 48 ദിവസം വ്രതം എടുത്തിരിക്കുന്നുള്ള കാര്യം അമ്മ മറന്നുപോയെന്ന് തോന്നില്ലോ എന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണല്ലോടാ മോനെ, അല്ല ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ, എന്നിട്ടാണോ ഇപ്പൊ കഴിക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണം നിർത്തല. ശ്രുതി ശ്രുതി ആകെപ്പാടെ പെട്ടുപോയി. ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ അതേ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ നോയമ്പ് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ കിട്ടൂന്ന് പറഞ്ഞ ആ 25 ലക്ഷം രൂപയില്ലേ അത് കിട്ടാതെ വരും. കിട്ടാതെ വന്നിട്ടുണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ചന്ദ്രമതി പെട്ടു. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അയ്യോ മോളെ നീ ഇത് കഴിക്കണ്ട കേട്ടോ എന്ന് പറയണം. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, എന്റെ അമ്മേ ഈ മുട്ടയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊരു വെജാന്ന് പറയണം. വെജോ? അതെ, ഒരു വെജിറ്റേറിയൻ ആഹാരം തന്നെയാണ് മുട്ടയെന്ന് പറയാ. ഇത് കേട്ട് ഇപ്പൊ സച്ചി പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, എനിക്കറിയില്ലായിരുന്നാ, അങ്ങനെയാണെങ്കിൽ ഈ മുട്ടയിടുന്ന കോഴിയും അതും വെജായിരിക്കും അല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷേ ശ്രീകാന്ത് എല്ലാം കൂടെ ചിരിക്കുകയാണ്.
ആ സമയം ചന്ദ്രമതി പറഞ്ഞു, വേണ്ട വേണ്ട കഴിക്കുമൊന്നും വേണ്ട, ഇങ്ങോട്ട് തന്നേക്കാൻ പറയാണ്. പിന്നീട് അതങ്ങോട്ട് മേടിച്ച് കഴിയുമ്പത്തേനും ശ്രുതി പറഞ്ഞു, അമ്മ എനിക്ക് ഇങ്ങോട്ട് തരാൻ പറഞ്ഞ ശ്രുതി അങ്ങോട്ട് മേടിക്കണം. സച്ചി അതങ്ങോട്ട് എടുത്തിട്ട് പറഞ്ഞു, അതേ നീ ഇപ്പൊ അങ്ങനെ കഴിക്കണ്ട, ഭാര്യ കഴിക്കാതിരിക്കും ഭർത്താവും കഴിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുവാണ്. എടി നീ എന്തു പരിപാടിയാ കാണിച്ചേ? ഇവർക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ അറിയാൻ പിന്നെ കഴിക്കത്തില്ലെന്ന് അറിയാൻ പാടില്ലേ, പിന്നെ നീ ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കിയോ കൊടുത്തേന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അമ്മേ, ഞാന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതൊന്നും അല്ല, അവർക്ക് വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്, വെജിറ്റേറിയനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോ മുട്ട കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലോ എന്ന് പറയണം. അവർക്ക് ചട്നി സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഉത്തരം മുട്ടി. അത് മോളെ നീ അത് കഴിച്ചാൽ മതി എന്നൊക്കെ പറയണം. ചന്ദ്രമതി വേറെല്ലാം മറന്നു. കാരണം ഉപ്പില്ലാതെ ആഹാരം കഴിക്കണം, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം, അതൊക്കെ ചന്ദ്രമതി അങ്ങനെ മറക്കുവാണ്. കാരണം ഇനിയിപ്പോ വ്രതം ഇത്രയും രൂപ കിട്ടിയില്ലേ, ഇനിയിപ്പോ വ്രതം തെറ്റിച്ചാലും ഇച്ചിരി കുഴപ്പമൊന്നുമില്ലെന്നുള്ള മട്ടിലാണ് ചന്ദ്രമതി. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ മട്ടും ഭാവമൊക്കെ അങ്ങോട്ട് മാറി. അങ്ങനെ അവര് കഴിച്ചോണ്ടിരിക്കണ സമയത്ത് സച്ചി പറഞ്ഞു, എന്നാലും എടാ നിനക്ക് ആ പൈസ കിട്ടിയത് എനിക്കത് അത്ര ദഹിക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എനിക്കറിയാം നിനക്ക് അസൂയാന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അത് ശരി തന്നെയാ, സച്ചിക്ക് അസൂയ. ഒരു പക്ഷെ ഇനി ബിസിനസ് ചെയ്തിട്ട് ശ്രുതി അങ്ങനെ നന്നായി പോയാലോ അതോർത്തിട്ടാന്ന് പറയണം. സച്ചി പറഞ്ഞു, അതെ അസൂയുള്ള ആളൊന്നുമല്ല ഞാൻ, ഇന്ന് വരെ ഞാനങ്ങനെ അസൂയ കാണിച്ചിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ എന്നെ അതൊക്കെ ആവായിരുന്നു അല്ല അച്ഛാന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞ, അത് ശരിയാ മോളെ ശ്രുതി, നീ അത് മാത്രം പറയരുത്, സച്ചി ഇന്ന് വരെ അങ്ങനെ ആരുടെ അസൂയൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ല നിങ്ങൾ പറയത്തുള്ളൂ, നിങ്ങളുടെ പുന്നാര മോനല്ലേ എന്നൊക്കെ പറയണം. കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതല്ല ചന്ദ്രൻ, നിനക്കറിയാം നീ ഇപ്പൊ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പറഞ്ഞാലും നിന്റെ മനസ്സിൽ നിനക്കത് നന്നായിട്ട് അറിയാവുന്ന കാര്യമെന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, എന്താണെങ്കിലും ശ്രുതിയുടെ അച്ഛൻ എന്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചല്ലോ, അതുകൊണ്ട് ഇനി എനിക്ക് എന്ത് വെള്ളം ചെയ്യാന്ന് പറയാ, എനിക്കിനി എന്ത് വെള്ളം മേടിക്കാം, എന്ത് വെള്ളം ചെയ്യാന്നൊക്കെ പറയാം. അതാണ് സച്ചി ചോദിച്ചു, നിന്റെ അക്കൗണ്ടിലേക്കോ? അതെ, എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തന്നെ. പെട്ടെന്ന് സച്ചി ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് രേവതി ചോദിച്ചു, രേവതി നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ അമ്മ അച്ഛനോ പൈസ തരുവാണെങ്കിൽ ആർക്കാ കൊടുക്കണമെന്ന് ചോദിക്കുക. അത് എനിക്ക് തരും, അല്ലാതെ എനിക്കല്ല തരുന്നത് അല്ലാന്ന് പറയണം. വർഷയോട് ചോദിച്ചു, അല്ല വർഷയുടെ വീട്ടിൽ നിന്ന് തരുവാണെങ്കിലോ, വർഷയുടെ അമ്മയും അച്ഛനോ പൈസ കൊടുക്കണമെങ്കിൽ അത് ശ്രീകാന്തിന്റെ കയ്യിലാണോ കൊടുക്കുന്നത് വർഷയുടെ കയ്യിലാണോ നിൽക്കും, എന്റെ കയ്യിലാ തരുന്നേ എന്ന് പറയണേ. കണ്ടില്ലേ, സാധാരണഗതിയിൽ അച്ഛനും അമ്മയും പൈസ കൊടുക്കുവാണെങ്കിൽ മക്കളുടെ കയ്യിലേ കൊടുക്കുള്ളൂ, പിന്നെ എന്തിനാ ഇവന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, അത് ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ അതെ ശ്രുതി ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താ പോരെ, അതിന് അതെ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, അതെന്തിനാ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രുതിക്ക് ഉത്തരം മുട്ടി. ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നേന്ന് പറയാ. അത് മനസ്സിലായി, അതെന്തിനാ അങ്ങനെ ചെയ്തെന്നാ ചോദിക്കുന്നേ, സാധാരണഗതിയില് അത് ശ്രുതിയുടെ അക്കൗണ്ടിലേക്കല്ലേ ഇട്ട് കൊടുക്കണ്ടേന്ന് ചോദിക്കുക.
ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാണല്ലോ മോളെന്ന് പറയണ. ശ്രുതിക്ക് മനസ്സിലായി പെട്ടെന്ന് പെട്ടെന്ന് ശ്രുതി അവിടെ നിന്ന നിലപ്പൊരു കള്ളത്തരം ഉണ്ടാക്കുകയാണ്. അത് പിന്നെ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രുതിക്കയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ, ബിസിനസ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ, പിന്നെ ടാക്സിന്റെ പ്രശ്നങ്ങൾ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ വരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുമ്പോൾ. അതുകൊണ്ട് പിന്നെ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് തന്നെ അച്ഛൻ ഇട്ട് കൊടുത്തേ. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ മതിയെന്ന്, അല്ലാതെ ഇത് വലിയ പ്രശ്നമൊന്നും ആക്കാൻ പോകണ്ടെന്ന് പറയണം. ഓ ചന്ദ്രമതി പറഞ്ഞു അങ്ങനെയല്ലേന്ന് പറയണം. പക്ഷേങ്കിൽ സച്ചിക്ക് നല്ല ഇതുണ്ടായിരുന്നു, സംശയം ഉണ്ടായിരുന്നു, എന്തോ കള്ളത്തരം പറയുന്നുണ്ട്. ആ ഉരുണ്ട് കളിച്ചുള്ള സംസാരം കേട്ട് കഴിയുമ്പം തന്നെ മനസ്സിലാവും. പിന്നീട് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് മുറിയിലേക്ക് എന്നുമ്പത്തിനും ശ്രുതിയോട് ദേഷ്യപ്പെടുവാണ് ശ്രുതി. എന്ത് പരിപാടി ശ്രുതി കാണിച്ചേ, 5 പൈസയുടെ വിവരമില്ല, നിനക്ക് ശരിക്കും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞ് ശരിയാണെന്ന് ചോദിക്കും. ദേ അലമാരിക്കകത്ത് നോക്ക്, അതിനകത്ത് തന്നെ സർട്ടിഫിക്കറ്റ് ഇരിപ്പണെന്ന് പറയാം. അതവിടെ ഇരിക്കത്തല്ലേ ഉള്ളൂ, തലയ്ക്കകത്ത് 5 പൈസയുടെ വിവരം ബോധം ഉണ്ടോന്ന് ചോദിക്കുക. അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമോന്ന് ചോദിക്കുകയാണ്. ഒരബദ്ധം പറ്റിപ്പോയതാ, അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് പോലും ഞാനാണ് ഓരോ കള്ളത്തരങ്ങൾ ഇങ്ങനെ മറയ്ക്കാൻ ശ്രമിച്ചു കഴിയുമ്പത്തിനും ശ്രുതി അതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവേണമെന്ന് ചോദിക്കും. അത് പോട്ടെ, ഇനി ഞാൻ അങ്ങനെ ആവർത്തിക്കില്ലെന്ന് പറയാം. ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ശ്രുതിക്കിട്ട് തന്നെയാ പണി കിട്ടാൻ പോണേന്ന് പറയാ. എങ്ങനെയും ബിസിനസ് തുടങ്ങി നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് എന്റെ ആഗ്രഹം എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ രേവതിയുടെ വായെന്ന് അഴപ്പിക്കണ്ടേ, രേവതിയുടെ സച്ചിയുടെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവർക്ക് നൂറ് നൂറ് സംശയങ്ങളാ, ഇനി സംശയങ്ങളൊന്നും സച്ചി ചോദിക്കില്ലെന്ന് പറയണം. അത് കേട്ടപ്പം ശ്രുതി ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, എന്തിയാണെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ രേവതിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ് അടുക്കളയിലേക്ക്. രേവതി ആ സമയത്ത് അടുക്കളയിൽ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. ശ്രുതി എന്നിട്ട് ചോദിച്ചു, അല്ല ഈ സച്ചിക്ക് എന്തിന്റെ കേടാ രേവതിന്ന് ചോദിക്കുക. അതെന്താ? അല്ല എന്റെ അച്ഛന് ശ്രുതിക്ക് വേണ്ടിയിട്ട് പൈസ ഇട്ട് കൊടുത്തു ബിസിനസ് തുടങ്ങാനായിട്ട്, അതിനിപ്പോ സച്ചിക്ക് എന്താ വിഷമം, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല സച്ചിക്ക് ചോദിക്കേണ്ട കാര്യമുണ്ടോ ശ്രുതിയുടെ അക്കൗണ്ടിലേക്കാണോ ഇട്ടേന്നൊക്കെ? അല്ല ഇതിനിപ്പോ ശ്രുതി ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതെ ഞങ്ങൾക്ക് എവിടുന്ന് പൈസ കിട്ടി എങ്ങനെ കിട്ടിയെന്നൊക്കെ അതെ സച്ചിക്ക് അറിയേണ്ട കാര്യമില്ല. എന്റെ അച്ഛൻ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് തന്നു തന്നെയാ, അത് നിങ്ങൾക്ക് സംശയപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയും. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല അതിന് മാത്രം പ്രശ്നമുണ്ടോന്നും ഉണ്ടായില്ലോ, സച്ചിയേട്ടൻ ചോദിച്ചെന്ന് ഓർത്തോണ്ട് ഒരു സംശയം വന്നു ചോദിച്ചു. സച്ചി അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റില്ല, ശ്രുതി എന്താ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ, ശ്രുതി കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായി കുടുംബത്തിൽ ഉണ്ടായേക്കുന്നേ, അതൊന്നും ശ്രുതിക്ക് ബാധകമല്ലേന്ന് ചോദിക്കണം. ആ സമയം ശ്രുതി പറഞ്ഞു, എന്നാലും സച്ചിയുടെ അത്രയും പ്രശ്നക്കാരൊന്നും അല്ല ശ്രുതി, ശ്രുതി ആളൊരു പാവാ, പക്ഷെ സച്ചി അങ്ങനെയല്ലാന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, വെറുതെ എന്റെ ഭർത്താവിനെ പറയേണ്ട കാര്യമില്ല, അറിയാലോ സച്ചിയാണ് ഒരു സംശയം തോന്നി സച്ചിയേട്ടൻ ചോദിച്ചു, ആ സംശയം അവിടെ എല്ലാവർക്കും ഉണ്ടായിരുന്നല്ലേ, എല്ലാവരും ചോദിച്ച കാര്യമില്ലേന്ന് ചോദിക്കും. പിന്നൊരു കാര്യം, ഇപ്പോഴത്തെ ശ്രുതിയുടെ ഈ പറച്ചിൽ കേട്ട് എനിക്ക് സംശയമുണ്ട്, ഈ പണം തന്നത് ഇപ്പം ശ്രുതിയുടെ അച്ഛനാന്നുള്ള കാര്യം. അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? അല്ല സംശയം തോന്നി അങ്ങ് ചോദിച്ചെന്നുള്ളെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ ഒത്തോണ്ടല്ലേ, എന്റെ അച്ഛനാണോ പൈസ തന്നെന്നൊരു സംശയം. എന്താ സംശയം? ഉള്ള കാര്യം നമ്മൾ നേരിട്ട് മുഖത്ത് നോക്കിയല്ലേ ചോദിക്കുന്നത്, അല്ലാതെ വെറുതെ ഒന്നും അല്ലല്ലോ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നേരത്തെ ഞാൻ സച്ചേട്ടന് കാറ് മേടിക്കാനായിട്ട് പൈസ കൊടുത്തു. പൈസ കൊടുത്ത് അങ്ങനെ കാറ് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഈ പറയുന്ന ശ്രുതി എൻ്റെ അടുത്ത് വന്നില്ലേ, എവിടുന്നാ പൈസ കിട്ടിയത്, എങ്ങനെയാ പൈസ കിട്ടിയെന്ന് ശ്രുതിക്ക് ഭയങ്കര സംശയമായിരുന്നല്ലോ. പൂ വിറ്റിട്ട് അത്രയും പൈസ കിട്ടത്തില്ല, അപ്പൊ എന്താന്ന് ചോദിക്കണം. ശ്രുതിയുടെ ഉത്തരം മുട്ടി. ഈ സമയം രേവതി പറഞ്ഞു, അതെ വേറുള്ളവരുടെ കാര്യത്തിൽ മറ്റുള്ളവരെ തലയിടാൻ പോകേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ സച്ചേന്റെ കാര്യം, സച്ചേട്ടന് സംശയമുണ്ടെ ചോദിക്കും, അത് സ്വന്തം ചേട്ടനോടാ, അല്ല വേറെ ആരോടുമല്ല. ഇതിന്റെ പേരിൽ ശ്രുതി വലിയ അന്താരാഷ്ട്ര പ്രശ്നമാക്കാൻ വരണ്ട. ശ്രുതിക്കൊക്കെ സംശയമാകാൻ പിന്നെ ഞങ്ങൾക്കാണ് ആവാൻ പാടില്ലാത്ത. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോടൊന്ന് പറയുമല്ലോ. പിന്നെ എന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ കിടന്ന് പറയുന്നത് കേട്ടു. പക്ഷെ എനിക്കതൊരു കുഴപ്പമില്ല. എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ട് സച്ചേട്ടൻ ഇപ്പൊ ഒരു ബിസിനസ് തുടങ്ങേണ്ട കാര്യമൊന്നുമില്ല. സച്ചേട്ടൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് സച്ചേട്ടനും സച്ചേട്ടന് വേണ്ടിയിട്ട് ഞാനും അധ്വാനിച്ച് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് അന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വീട്ടിൽ നിന്ന് പൈസ കിട്ടേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചു മുമ്പ് ശ്രുതിയും പറഞ്ഞല്ലോ രേവതിയുടെ വീട്ടിൽ നിന്നൊന്നും തരുന്നില്ല എന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ചില സംസാരങ്ങളൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. രേവതിനെ ചെറുതായിക്കൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ രേവതി നല്ല രീതിയിൽ തന്നെ ശ്രുതിയോട് പറയണം. ശ്രുതിനെ അവിടെയിട്ട് വലിച്ചു കയറുന്നുണ്ട്. ശ്രുതി ഒരിക്കലും പ്രതീക്ഷയില്ല രേവതി ഇങ്ങനെയൊക്കെ പറയുന്ന. അവസാനം നാണം കെട്ട് ശ്രുതി രേവതിയുടെ അടുത്തുനിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് വരുന്ന ദിവസത്തെ വിശേഷങ്ങളാട്ടോ, നാളെ കാണിക്കുന്നതല്ല, ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും നാളത്തെ വിശേഷം പറഞ്ഞുകൊണ്ടാണ് ഉച്ചയ്ക്കിടുന്ന വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്കിടുന്നതിന്റെ ബാക്കി വിശേഷമായിട്ടോ കേട്ടോ അതങ്ങനെ പറയുന്നത്. പിന്നെ എല്ലാ ദിവസവും കാണിക്കുന്ന പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷങ്ങളിനകത്താണ് ചാനലിനകത്ത് പറയുന്നത്. അത് മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.